ஐலசா ஐலே ஐலசா ஐலேசா ஐலசா ஐலேசா ஐலசா.
വലത് കാല് വെച്ച് കേറുവാ മോളെ.
ഏട്ടത്തി, ഏട്ടത്തി പോയി ഇതെല്ലാം അഴിച്ചു വെക്ക്. ഞാൻ ഏട്ടന്റെ മുറി കാണിച്ചു തരാം, വാ.
അതെ, ഇതൊക്കെ ഊരി വെച്ചിട്ടൊന്ന് കുളിച്ചാ മതി.
വാ ഏട്ടത്തി, ഏട്ടന്റെ മുറി മുകളിലാ.
മോളെ ഗാഥ, നിനക്ക് സ്റ്റെപ്പ് കയറാൻ പറ്റുമോ ഈ വയറും വെച്ച്?
ഇതൊക്കെ എനിക്ക് പറ്റും. ഏട്ടത്തി വാ, ഞാൻ സഹായിക്കാം. ഇതാണ് ഏട്ടന്റെ മുറി. ഈ കഥ അങ്ങടക്കി.
എന്നാ നീയും പോയി ഫ്രഷ് ആയിട്ട് വാ. ഈ സാരിയൊക്കെ ഒരു മാറ്റി, വയറിനൊക്കെ ഇറിറ്റേഷൻ തോന്നുന്നുണ്ടല്ലേ?
ഏട്ടത്തി പോയി കുളിച്ചോ. ടവലും ബാക്കി സാധനങ്ങളൊക്കെ ഉള്ളിലുണ്ട്. ഈ സാരിയൊക്കെ ഒന്ന് അഴിച്ചു മാറ്റി കുറച്ച് ശ്വാസം വിട്ടിട്ട് വരാം.
ഗാഥയെ, നീ ഇങ്ങനെ സ്റ്റെപ്പ് കയറി നടക്കാതെ. നിന്നോട് ഡോക്ടർ എത്ര തവണ പറഞ്ഞു ഈ സ്റ്റെപ്പും പൊക്കം ഒന്ന് കേറരുതെന്ന്. ആ, രണ്ടാളും വസ്ത്രമൊക്കെ മാറിക്കഴിഞ്ഞോ? ആ, കഴിഞ്ഞമ്മേ. എന്നാ മോള് കുറച്ചു നേരം കിടന്നു. കുറച്ച് കഴിയുമ്പോ അമ്മ വന്ന് വിളിക്കാം കേട്ടോ.
உன்னாலே என்னாலும் என் ஜீவன் வாழுதே. சொல்லாமல் உன் சுவாசம் என் மூச்சில் சேருதே. உன் கைகள் கோர்க்கும் ஓர் நொடி என் கண்கள் ஓரம் நீர் துளி. உன் மார்பில் சாய்ந்த சாக தோணுதே. ஓ, ஓ.
உன்னாலே என்னாலும் என் ஜீவன் வாழுதே. சொல்லாமல் உன் சுவாசம் என் மூச்சில் சேருதே.
മോളെ ജാനി, എഴുന്നേക്ക്. ആ, ഞാനൊന്ന് കിടന്നതാ അമ്മേ, അങ്ങ് ഉറങ്ങിപ്പോയി. സാരമില്ല, മോള് പോയി മുഖം കഴുകി വേഷം മാറി വാ. ഏ, മോളെ കാണാൻ കുറച്ചു പേര് വന്നിട്ടുണ്ട്. ഞാനിപ്പോ വരാമേ. ഗാഥ എവിടെ അമ്മേ? അവള് താഴെ ആ കുഞ്ഞിപ്പെണ്ണ് അവരോടൊക്കെ സംസാരിച്ചിരിപ്പുണ്ട്. അമ്മേ, വിച്ചുവേട്ടൻ. ആ, അവൻ താഴെയുണ്ട്. കല്യാണത്തിന് വരാത്ത കുറെ ഫ്രണ്ട്സ് വന്നിട്ടുണ്ട്. അവൻ അവരുമായിട്ട് സംസാരിച്ച് അവിടെ ഇരിപ്പുണ്ട്. മോളും താഴേക്ക് വാ. മോള് റെഡിയായിട്ട് വാ കേട്ടോ.
വാ ഏട്ടത്തി, ഇവിടെ വന്നിരിക്കും. അപ്പൊ എല്ലാരും കണ്ടല്ലോ, ഇതാണ് എന്റെ ഏട്ടത്തി. നോക്കിക്കേ, സുന്ദരിയല്ലേ?
എന്താ തന്റെ പേര്? ജനനി. ആഹാ, താനിപ്പോ എന്ത് ചെയ്യുന്നു? ഞാനിപ്പോ പി ജി കഴിഞ്ഞു. മോളെ ജാനി, മക്കളെ എല്ലാരും വാ, ഭക്ഷണം കഴിക്കാം. എല്ലാരും വന്നു, നിങ്ങളും വാ.
ആ മതി മതി മതി, വാ നമുക്ക് പോയി ഫുഡ് കഴിക്കാം. അമ്മ പൊക്കോ, ഞങ്ങളിതാ വരുന്നു. വാ ഏട്ടത്തി. ഏട്ടത്തി ഇങ്ങോട്ട് വന്നേ. ചടങ്ങുകളൊന്നും തെറ്റിക്കണ്ട.
അതെ, ഈ പാൽ കൊടുത്തോണ്ട് മുറിയിലൊക്കെ ചെന്നാട്ടെ.
പാലെടുത്തോണ്ട് വാ, ഞാൻ മുറിയിലേക്ക് ആക്കി തരാം.
അത് വേണ്ട മോളെ, നീ സ്റ്റെപ്പ് കയറണ്ട, ഞാൻ പൊക്കോളാം, കുഴപ്പമില്ല.
എനിക്കൊരു കുഴപ്പമില്ല.
എന്റെ മോളെ, ഇതിനോട് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. ഈ അനുസരണ എന്ന് പറഞ്ഞ സാധനം ഉണ്ടല്ലോ, ഇവ കൊട്ടുമില്ല. മോള് മുറിയിലേക്ക് ചെല്ല്.
നിങ്ങൾ പറഞ്ഞു പറഞ്ഞു എനിക്ക് കുഴപ്പമുണ്ടാക്കാതിരുന്നാ മതി. ഏട്ടത്തി ഈ കിളവിമാര് പറയുന്നൊന്നും കേൾക്കാൻ നിൽക്കണ്ട. വാ നമുക്ക് മുകളിലേക്ക് പോ. എന്നാ പിന്നെ ഏട്ടത്തി ഇവിടെ ഇരുന്നു, ഞാൻ പോയി ബിച്ചുവിനെ പറഞ്ഞു വിടാം കേട്ടോ.
ഡാ വിച്ചു,
എന്താടി പെണ്ണെ?
ഇവിടുത്തെ കലാപരിപാടികളൊക്കെ കഴിഞ്ഞെങ്കിൽ മുറിയിലേക്ക് ചെല്ല്, അവിടെ ഒരാളെ കാത്തിരിക്കുന്നുണ്ട്.
എന്നാ വിച്ചു, നീ ചെല്ല്, നീ താമസിക്കണ്ട, സമയം പത്ത് പതിനൊന്നായി, ചെല്ല്. അതെ വിച്ചു, നീ ചെല്ല്, സമയം കുറയായി. എന്നാ പിന്നെ വൈകിക്കണ്ട വിച്ചു, നീ അങ്ങ് ചെല്ല്.
എന്താ ജീവ, കലാപരിപാടികളൊന്നും കഴിഞ്ഞില്ലേ മുറിയിലോട്ട് കയറാൻ?
ഗാഥേ, നീ എന്താ ഇവിടെ നിൽക്കുന്നേ? നിനക്ക് കിടക്കാൻ സമയമായില്ലേ? ചെല്ല്, പോയി കിടക്ക്. മെഡിസിനൊക്കെ കഴിച്ചല്ലോ?
ഓ ശരി ശരി, ഇപ്പൊ എന്നെ കിടത്താനിട്ടാണല്ലോ നിനക്ക് കുഴപ്പം. ഓ ഞാൻ പൊക്കോളാം.
എന്നാ പിന്നെ പോയി കിടന്നാട്ടെ. നിങ്ങൾ വാടാ, നമുക്ക് ബാക്കി കലാപരിപാടികൾ തുടങ്ങാം. ആ, താൻ ഒത്തിരി നേരം വന്നിട്ട്. ഞാനവിടെ ഫ്രണ്ട്സിന്റെ കൂടെ ഇരിക്കായിരുന്നു, അതാ താമസിച്ചത്.
ഏയ് ഇല്ല, ഞാൻ വന്നതേ ഉള്ളൂ.
ഇതെന്താ പാലൊക്കെ?
അത് അമ്മ തന്നെ വിട്ടതാ.
ഏയ് ജാനി, താൻ എന്തേ കാണിക്കുന്നേ? ഇതൊന്നും വേണ്ട കേട്ടോ.
ദാ പാല്.
ഞാൻ പാല് കുടിക്കത്തില്ല, താൻ തന്നെ കുടിച്ചോ. എന്നിട്ട് കിടന്നോട്ടോ, ഞാൻ അപ്പുറത്തെ മുറിയിലുണ്ട്. എന്നാ പിന്നെ താൻ കിടന്നോ, ഞാൻ പോവാ. ശരി, ഗുഡ് നൈറ്റ്.
അതെ വിച്ചേട്ടാ, അങ്ങേരെന്തിനാ ഇപ്പൊ വേറെ റൂമിൽ പോയി കിടക്കുന്നേ? ഇപ്പൊ എന്തൊക്കെയാ ഇവിടെ സംഭവിച്ചത്? അങ്ങേരെ എന്തൊക്കെയാ പറഞ്ഞിട്ട് പോയത്?
ഏട്ടത്തി, ഏട്ടത്തി എഴുന്നേക്ക്.
Good morning.
Good morning. സമയം എത്രയായി നോക്ക്.
എത്രയായി?
ഒൻപത് മണിയായി.
അയ്യോ, ഞാൻ താമസിച്ചു.
ആ അമ്മയാ പറഞ്ഞത് ഏട്ടത്തെ കുറച്ച് കഴിഞ്ഞ് വിളിച്ചാ മതിയെന്ന്. എന്നാ ഏട്ടത്തി കുളിച്ച് റെഡിയായി താഴേക്ക് വാ, നമുക്ക് ഫുഡ് കഴിക്കാം.
ആഹാ, എന്നാ നീ താഴേക്ക് പൊക്കോ, ഞാൻ വരാം.
ഏട്ടത്തി, ഇന്നലെ എങ്ങനെ ഉണ്ടായിരുന്നു നൈറ്റ്?
എന്തുണ്ടാവാൻ, ഞാനൊരു മുറിയിലും വിച്ചേട്ടൻ മറ്റൊരു മുറിയിലും. അങ്ങനെയാ ഇന്നലെ ഉറങ്ങിയത്.
ഏ, അപ്പൊ നിങ്ങൾ ഇന്നലെ രണ്ടു മുറിയിലാണോ ഉറങ്ങിയത്? ഏ, ഈ വിച്ചുവിന് എന്താ വട്ടാണോ?
ആർക്കറിയാം.
വരട്ടെ ഏട്ടത്തി, നമുക്ക് നോക്കാം.
ജാനി,
വിച്ചേട്ടാ,
എങ്ങനെ ഉണ്ടായിരുന്നു ഉറക്കം? ഇവിടെയൊക്കെ കംഫർട്ടബിൾ ആയോ?
ആ വിച്ചേട്ടാ കംഫർട്ടബിളാ.
താൻ ഫുഡ് കഴിച്ചോ?
ആ കഴിച്ചു. ഏട്ടൻ കഴിച്ചോ?
ആ, ഞാൻ കഴിച്ചു. ക്ഷീണം മാറിയില്ലെങ്കിൽ കുറച്ചു നേരം കൂടെ കിടന്നു.
മാറി, കുഴപ്പമില്ല.
എന്നാ ശരി, ഞാൻ മുകളിലേക്ക് പോവാം.
ശരി ഏട്ടാ.
ഡി പെണ്ണെ, നീ ഫുഡും മരുന്നൊക്കെ കഴിച്ചായിരുന്നോ?
ഓ, കഴിച്ചു തമ്പുരാനെ.
എന്നാ ശരി.
മാറമ്മ, ഞാൻ ചെയ്യാം. ആഹാ, മോളാണോ? വാ അകത്തേക്ക്. ഇതൊക്കെ അമ്മയ്ക്ക് ചെയ്യാനുള്ളതേ ഉള്ളു. മോളിതാ അവിടെ പോയിരുന്നു. എന്നാലും ഒരെന്നാലും ഇല്ല. മോളാ കുഞ്ഞിപ്പെണ്ണിന്റെ കൂടെ വെളിയിലെങ്ങാണൊക്കെ പോയിരിക്കും. ശല്ലേ? ആഹാ, നീ ഇവിടെ ഇരിപ്പുണ്ടായിരുന്നോ? ഞാൻ നിന്നെ അവിടെ എല്ലാം തിരക്കിയല്ലോ. അല്ല, എന്തു ഈ കാര്യമായിട്ട് ആലോചിച്ചു കൂട്ടുന്നത്? ആ, ഞാനിവിടെ ഇരിക്കുകയായിരുന്നു. ഒന്നുമില്ല, ഞാൻ എന്റെ ജങ്കുക്ക് എവിടെ പോയതാന്ന് ആലോചിച്ചിരിക്കുക. Jungkook? You mean John Jungkook? അത് ആ ജങ്കുക്ക്, ഇത് എന്റെ ജങ്കുക്ക്, എന്റെ ജീവ ജങ്കുക്ക്. ഇന്നലെ ജങ്കുക്കിന്റെ പേരിൽ എന്നോട് വഴക്കുണ്ടാക്കി പോയതാ. പിണക്കമൊക്കെ ഇന്നലെ രാത്രി തന്നെ മാറ്റി. പക്ഷെ ഇന്ന് രാവിലെ അവൻ പിന്നെ പിണങ്ങി. എല്ലാത്തിനും കാരണം ജങ്കുക്ക്.
പെണ്ണിനെ വലയ്ക്കാനും ഈ മറിമാൻ കണ്ണിയെ വെറുക്കാനും.